ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to നമ്മുടെ ചാനൽ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ എന്തുണ്ട് വിശേഷം? ഞാൻ രാവിലെ കടയിലെത്തി ക്ലീനിങ്ങിലാണ്, ക്ലീനിങ്. പിന്നെ നിങ്ങളൊക്കെ വിശേഷങ്ങൾ? പിന്നെ എല്ലാവരും ചില ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട് ഷോർട്സ് ഇടാൻ പറ്റുമോ, അതിലൊക്കെ വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നൊക്കെ. ഞാൻ ഇങ്ങനെ ഷോർട്സ് ഇടുന്നതുകൊണ്ട് എന്നോട് ചോദിക്കുന്നുണ്ട്. പക്ഷെ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഇതൊന്നും അറിയില്ല. എനിക്ക് സ്വന്തമായിട്ട് എഡിറ്റ് പോലും ചെയ്യാൻ അറിയാത്തൊരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ഫസ്റ്റൊക്കെ എനിക്ക് ഒരാൾ എഡിറ്റ് ചെയ്ത് തന്നിരുന്നു, ഇപ്പം ഇല്ല. ഇപ്പം ഞാൻ എൻ്റെ സ്വന്തം ഞാനിങ്ങനെ മൊബൈൽ പിടിച്ചിട്ട് അങ്ങനെ തന്നെ ഞാൻ സ്വന്തമായിട്ട് വീഡിയോസ് ഞാൻ തന്നെ ചെയ്യുക, അത് അങ്ങനെ തന്നെ അപ്ലോഡ് ചെയ്യുക. അത് കാരണം എൻ്റെ ജി ബി വേഗം കഴിയും. ഫസ്റ്റിലൊക്കെ വേറെ ഒരാളുണ്ടായിരുന്നു ചെയ്തു തരാൻ. ഇപ്പം ഞാൻ ഒറ്റക്കാണ് എൻ്റെ കാര്യങ്ങൾ മൊത്തം നോക്കുന്നത്. ഷോർട്സ് പിന്നെ പണ്ടെന്നാലും ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിരുന്നത്, എല്ലാം ഞാൻ ഒറ്റയ്ക്ക് തന്നെ ചെയ്തിരുന്നത്. ചില എനിക്ക് ഞാൻ എന്നിട്ട് ഈ ഈ പഠിത്തണ്ട് മോനെ ഒരു ചേട്ടനും ഒരു അമ്മ ഉള്ളൊരു ചാനലുണ്ട്. ആ ചാനലിൽ ആ ചേട്ടൻ്റെ ലൈവിൽ ഞാൻ പോയി ചോദിച്ചു, ചേട്ടാ ഷോർട്സ് ചെയ്യണോണ്ട് വല്ല കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ ചേട്ടൻ എന്നോട് പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, ഷോർട്സ് ചെയ്യണോണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിന് ശേഷം ഞാനിങ്ങനെ കുറച്ചേച്ച് കുറച്ചേച്ച് കുറച്ചേച്ചായിട്ട് ഞാൻ ചെയ്യും. എനിക്ക് പേടിയായിരുന്നു, കാരണം നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എന്തെങ്കിലും എത്തിയാലുള്ള അവസ്ഥ ആലോചിച്ച് നോക്കി നോക്കിയേ. എനിക്ക് ഓരോന്ന് ചെയ്യുമ്പോഴും നെഞ്ഞിടി കൊണ്ടാണ് ഞാൻ ചെയ്യണത്. കാരണം ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയിട്ട് ഇതാണ് ആ പോയാൽ ഇത്രയും കാലം അധ്വാനിച്ചത് മൊത്തം പോവില്ലേ. അത് കാരണം പേടിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത് ചെയ്യണത്. അപ്പോൾ അതേമാതിരി നിങ്ങളെ സപ്പോർട്ട് തീർച്ചയായിട്ടും വേണം. എന്നെ സപ്പോർട്ട് ചെയ്യേണ്ട ഓരോ കടമ നിങ്ങൾക്കുള്ളതാണ്. എന്തെങ്കിലും തെറ്റ് എൻ്റെ നിന്ന് പറ്റുകയാണെങ്കിൽ അത് തിരുത്തിയിട്ട് നിങ്ങൾ എൻ്റെ കമൻറ്റിലൂടെ പറയണം. ഇങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് എൻ്റെ കമൻറ്റിലൂടെ നിങ്ങൾ പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതൊന്നുമില്ല. പിന്നെ നാളെ മറ്റന്നാൾ ഉമ്മാനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ ദിവസമാണ്, ശനിയാഴ്ച. ഞാൻ ചോദിച്ചിട്ടുണ്ട് ഞായറാഴ്ച. ശനി ഇനിയിപ്പോൾ ലീവ് എടുക്കൽ ശരിയല്ല, കാരണം ഈ മാസം കുറേ ലീവായി ഞാൻ എടുക്കണത്. കുറേ എന്ന് പറഞ്ഞാൽ കുറേ ലീവ് എടുത്തിട്ടുണ്ട്. ഈ മാസം ശമ്പളമൊന്നുമില്ല കണ്ട് ഇവിടെ പിടിക്കാളെ പിടിച്ചിട്ട് അഞ്ഞൂറ് റുപ്യ കിട്ടിയെങ്കിൽ കിട്ടി, അത്രയുള്ളൂ. അത്രമാത്രം ലീവ് ഞാൻ ഈ മാസം എടുത്തിട്ടുണ്ട്. പിന്നെ എനിക്ക് എന്താണോ ചുമ, ചുമ എന്ന് പറഞ്ഞാൽ ആ ആ ആ ഉള്ള ചുമല്ല, ഇവിടെ എന്തോ തരിയണ മാതിരി ആ ആ ആ എന്നുള്ളൊരു ചുമല്ലേ, ആ ചുമ ഇന്നലെ തുടങ്ങിയതാണ്, ഇന്നലെ വൈകുന്നേരമായിട്ട് തുടങ്ങിയതാണ്. അത് കാരണം ഭയങ്കര സുഖമല്ല, ഇങ്ങനെ കുത്തി കുത്തി ചുമക്കണ കാരണേ. അപ്പോൾ ഒന്ന് കാണണം. പിന്നെ നന്നായിട്ട് ബ്ലഡ് കുറവുണ്ട്. അതിന് എന്തായാലും ഡോക്ടറെ കാണാൻ പോകുമ്പോൾ അത് രണ്ടും പറയണം.
അതൊക്കെയാണ് വിശേഷം. അപ്പോൾ ചെറിയൊരു കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെയും ഞാൻ പറയാം, എൻ്റെ മുത്തുമണികളോട് ഞാൻ പിന്നെയും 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 പറയും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.